ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഇന്ന് ഞാനൊരു സിനിമ കണ്ടു. കൂതറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കൂതറ സിനിമ ഞാൻ കണ്ടിട്ടില്ല. തിയേറ്ററിൽ ഞാനും ഫസ്റ്റ് ക്ലാസ്സിലിട്ടാ താഴെ രാമദാസ് തിയേറ്ററിലാണ് കണ്ടത്. ആകെ ഒരു ഷോ ഉള്ളു അവിടെ. രാമദാസ് തിയേറ്ററിൽ ഞാനും നാല് പേരും മാത്രമേ ഉള്ളൂ. സിനിമാ തിയേറ്ററിലുള്ള നാല് പേര്, ആകെ അഞ്ച് പേര്. ഇനി മുകളിൽ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. മുകളിൽ വേണമെങ്കിൽ പത്ത് പേരുണ്ടാവും. പത്തോ പതിനഞ്ച് പേർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് സിനിമ ഇന്ന് കളിച്ചിട്ടുള്ളത്. ഒരു ഷോ മാത്രമുള്ളൂ, വൈകിട്ട് ആറ് മണിയുടെ ഷോ. അപ്പോൾ ഏതാ സിനിമ എന്ന് നിങ്ങൾക്കറിയോ പേര്? ഞാൻ കാണാതെ വിട്ടുപോയ സിനിമ. കാരണം ഞാൻ മുൻപേ ഈ സിനിമ വരുന്നതിന് മുമ്പ് ഒരു മാസം രണ്ട് മാസം മുമ്പൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഈ സിനിമ എന്തായാലും വിജയിക്കില്ല, വളരെ മോശമാവും എന്നുള്ള രീതിയിൽ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹേ, ലാലേട്ടന്റെ ബറോസ് ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. എന്ത് സിനിമയാ! ഇത്ര കൂതറ സിനിമ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രയും മോശം, അത്രയും മോശം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അതായത് മോഹൻലാൽ ഇങ്ങനൊരു സംഭവം, ഒരു എന്താ പറയുക, ഒരു കോട്ടയുടെ ഉള്ളിൽ നിൽക്കുന്നു, പിന്നെ ഒരു പെൺകുട്ടി വരുന്നു, പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുന്നു, ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഒരു സിനിമ. ദൈവമേ, ആൾക്കാരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ കത്തിക്കാൻ തോന്നി, കത്തിക്കാൻ. അത്രയും മോശം സിനിമയാണ് മോഹൻലാലിൻ്റെ ബറോസ്. ഞാൻ മുമ്പ് പറഞ്ഞതാണ്. എനിക്ക് അതിന്റെ ടീസറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിരുന്നു ഇത്രയും മോശമാവും എന്നുള്ളത്. പക്ഷെ ഇത്രയും മോശമാവെന്ന് ചോദിച്ചില്ലെങ്കിൽ ഞാൻ പോവാറില്ല, പോവില്ല സിനിമ കാണാൻ. പക്ഷേ ഞാൻ ചിലർ പറഞ്ഞു ത്രീ ഡി ഗംഭീരമായിട്ടുണ്ട്, മറ്റേതും ഗംഭീരമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ കാണാൻ പോയതാണ്. ഈ പറഞ്ഞവരാരും സപ്പോർട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. മോഹൻലാൽ ഫാൻസ് പോലും കാണാൻ വരുന്നില്ല എന്ന് മനസ്സിലായി. കാരണം നാല് പേരൊക്കെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും നാല് പേരൊക്കെ രാമദാസ് തിയേ തൃശ്ശൂർ രാമദാസ് തിയേറ്ററിൽ ആകെ കളിക്കുന്നത് അവിടെയാണ് ഒരു ഷോ. അവിടെ ഞാനും ഞാനും എന്റെ ആളും ഒരു നാല് പേരും ബറോസ് സിനിമ കാണാൻ പോയി എന്നുള്ള പോലെയാണ്. കാരണം നാല് പേരുള്ളൂ ആകെ. ഞാൻ തിയേറ്ററിലേക്ക് കിടന്നപ്പോഴേ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് ചെറിയ കുട്ടികളും, അവർ കുട്ടികൾ വളരെ ചെറിയ കുട്ടികളാട്ടാ. അപ്പോൾ അവർ ഓ സമാധാനമായി, ആരെങ്കിലും വന്നല്ലോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം തിയേറ്ററിനുള്ളിലത്തെ വീഡിയോ എടുത്ത് അങ്ങനെ നശിപ്പിക്കാനും ഒന്നും നമ്മൾ ചെയ്യണില്ല. കാരണം മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കയുടെ ഒപ്പം തന്നെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ.
അത്ര ഇഷ്ടമാണ്. പക്ഷേ മോഹൻലാൽ ഫാൻസ് കാരണം ഞാൻ ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് വർഷങ്ങളായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. കാരണം മോഹൻലാലിന് ഒരു തരിമ്പ് പോലും ഇഷ്ടക്കുറവില്ല, അത്രമാത്രം ഇഷ്ടമാണ്. മാത്രമല്ല അനുകരിക്കുന്നതൊക്കെ ലാലേട്ടനെയാണ് കൂടുതൽ അനുകരിക്കാറുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനൊരു സിനിമ ചെയ്യേണ്ട യാതൊരു ആവശ്യമുണ്ടായിരുന്നില്ല, സംവിധാനം ചെയ്യേണ്ട യാതൊരു ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം ഒരിക്കലും ആർക്കും ഇഷ്ടപ്പെടില്ല ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ. കാരണം അങ്ങനെയുള്ളൊരു തീമാണ്. അദ്ദേഹത്തിന് എത്രയോ സിനിമകൾ എത്ര നല്ല രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഒന്നും തുനിയാതെ ഇങ്ങനെയൊരു സിനിമ ചെയ്തത് എന്താണ് അദ്ദേഹത്തിൻ്റെ ഇങ്ങനൊരു സിനിമ ചെയ്യാനുള്ളൊരു കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനൊരു കൂതറ സിനിമ അടുത്ത കാലത്ത് അടുത്ത കാലത്തല്ല കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കൂതറ സിനിമയാണ് ബറോസ്. അപ്പോൾ മുഴുവനാക്കുന്നതിന് മുമ്പ് ഞാൻ ഇറങ്ങിപ്പോന്നു. എനിക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയും കഷ്ടപ്പെട്ടിട്ട് കണ്ടിരുന്നത്. അവസാനം മുഴുവനാക്കാൻ ഞാൻ നിന്നില്ല, ഞാൻ ഇറങ്ങിപ്പോന്നു. നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ എൻ്റെ പോയത്. നൂറ്റി നാൽപ്പത് രൂപയാണ് ടിക്കറ്റിന്. കണ്ണട വെച്ച് കാണുന്ന പടമായ കാരണം നൂറ്റി നാൽപ്പത് രൂപയാണ്. ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഒരിക്കലും സാധിക്കുന്നില്ല. കാരണം ഒരു തിയേറ്ററിൽ, ഇത്ര വലിയ തിയേറ്ററിൽ നാല് പേരൊക്കെ ആയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തന്നെയാണ്. ഞാൻ ഇറങ്ങിയപ്പോൾ വന്നപ്പോൾ ആ ഫാമിലീസൊക്കെ കരയുണ്ടായിരുന്നു, ഏയ് ചേട്ടൻ പോവാ എന്നൊക്കെ ചോദിക്കുന്നു, വേറെ ആരുമില്ല. അപ്പോൾ അടുത്ത സിനിമ മോഹൻലാൽ തുടരും എന്ന സിനിമ ഗംഭീരം നല്ല സിനിമയാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അത് ആശംസിച്ചുകൊണ്ട് ആ സിനിമയ്ക്ക് നമുക്ക് നല്ല സിനിമയായി മാറട്ടെ, തുടരും എന്ന സിനിമ നല്ല സിനിമയായി മാറട്ടെ. ആ സിനിമയ്ക്ക് വേണ്ടി കാണാം, കാത്തിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.